Welcome to my channel. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ. കേരളത്തിലെ ഏത് ജില്ലയിലാണ് യക്ഷഗാനം എന്ന കലാരൂപം പ്രചാരത്തിലുള്ളത്? കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, കാസർഗോഡ്. ആൻസർ കാസർഗോഡ്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനം ഏത്? ജാതിക്ക, ഏലം, കുങ്കുമം, കുരുമുളക്. ആൻസർ കുങ്കുമം. ഒരിക്കലും വെള്ളം കുടിക്കാത്ത ജീവി? കുറുക്കൻ, ഹിപ്പോ, കങ്കാരു റാറ്റ്, സിംഹം. Answer kangaroo rat. Uric acid ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ചിക്കന്റെ ഭാഗം? കഴുത്ത്, കരൾ, കാൽ, ബ്രസ്റ്റ്. ആൻസർ കരൾ. ചന്ദ്രനിൽ വളർത്തിയ ആദ്യത്തെ പച്ചക്കറി? ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, തക്കാളി, വെണ്ട. ആൻസർ ഉരുളക്കിഴങ്ങ്. കുളിക്കാൻ പാടില്ലാത്ത സമയം? സന്ധ്യ, രാവിലെ, രാത്രി, ഭക്ഷണശേഷം. ആൻസർ ഭക്ഷണശേഷം. ഇന്ത്യയുടെ ദേശീയ ഗെയിം ഏത്? Hockey, football, chess, cricket. Answer hockey. കൃത്രിമ മധുരം കഴിച്ചാൽ 35% കൂടുന്ന രോഗം? അസിഡിറ്റി, ഛർദി, ഹൃദ്രോഗം, മലബന്ധം. ആൻസർ ഹൃദ്രോഗം. ചിരിക്കുന്ന മത്സ്യമെന്നറിയപ്പെടുന്നത്? സാൽമൺ, ഡോൾഫിൻ, സ്രാവ്, തിമിംഗലം. Answer dolphin. ചുവന്ന നിറമുള്ള മുട്ടയിടുന്ന പക്ഷി? ഒട്ടകപ്പക്ഷി, സെറ്റി, മയിൽ, കിവി. ആൻസർ സെറ്റി. ഭൂമിയുടെ ഏറ്റവും ചൂടേറിയ ഭൂഖണ്ഡം ഏത്? Antarctica, Asia, Africa, Europe. Answer Africa. 10 മാസത്തോളം നിർത്താതെ പറക്കുന്ന പക്ഷി? സ്വിഫ്റ്റ്, മൂങ്ങ, പരുന്ത്, വവ്വാൽ. ആൻസർ സ്വിഫ്റ്റ്. ഏതു പക്ഷിക്ക് തല മുഴുവനായി തിരിക്കാൻ കഴിയും? പരുന്ത്, കഴുകൻ, മൂങ്ങ, വവ്വാൽ. ആൻസർ മൂങ്ങ. എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇടുക്കി, കണ്ണൂർ, പാലക്കാട്, വയനാട്. ആൻസർ വയനാട്. വെള്ളത്തിൽ ഉൾപ്പെടുന്ന ഒരു വാതകം ഏത്? Chlorine, nitrogen, helium, hydrogen. Answer hydrogen.